ഇത്തവണത്തെ ഹജ്ജ് കാലത്ത് മക്കയിലെത്തിയ തീർത്ഥാടകരിൽ മരിച്ചത് ആയിരത്തി മുന്നൂറ്റി ഒന്ന് പേരാണ്. മരിച്ചവരിൽ എൺപത്തിമൂന്ന് ശതമാനവും അനധികൃതമായി ഹജ്ജിനെത്തിയവരാണ്. ഔദ്യോഗിക മുന്നറിയിപ്പുകളും കൊടും ചൂടും അവഗണിച്ചതോടെയാണ് ഇവരിൽ പലരെയും ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിലേക്കും മരണത്തിലേക്കും വരെ നയിച്ചത്. ഇത്തരക്കാർക്ക് ശരിയായ താമസ സൗകര്യമോ വാഹനം ഉൾപ്പെടെയുള്ള മറ്റു സൗകര്യങ്ങളോ ഉണ്ടായിരുന്നില്ല. വാഹന സൗകര്യങ്ങളൊന്നുമില്ലാതെ ഇവർ വെയിലേറ്റു ദീർഘദൂരം നടന്ന് ക്ഷീണിക്കുകയും ചെയ്തിരിക്കാം. അതുകൊണ്ട് തന്നെ ഇത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമായി. മാത്രമല്ല, ഇതിലധികവും പ്രായം ചെന്നവരും വിട്ടുമാറാത്ത രോഗബാധയുള്ളവരുമായിരുന്നെന്ന് കണ്ടെത്തിയിട്ടുണ്ടെന്നും ആരോഗ്യമന്ത്രി ഫഹദ് അൽ ജലാജിൽ ചൂണ്ടിക്കാട്ടി. കടുത്ത ചൂടുള്ള കാലാവസ്ഥയിൽ ഹാജിമാർ ഏറെ പ്രതിസന്ധി തരണം ചെയ്ത ഒരു ഹജ്ജ് സീസണാണ് കടന്നുപോയതെന്നും രോഗബാധിതരായ ചില തീർത്ഥാടകർ ഇപ്പോഴും ചികിത്സയിലും തീവ്രപരിചരണത്തിലുമാണെന്നും ഈ വർഷം ഹാജിമാർക്കിടയിൽ പകർച്ചവ്യാധികളോ വ്യാപകമായ രോഗങ്ങളോ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലെന്നും വിജയകരമായ ഹജ്ജ് സീസൺ പൂർത്തിയാക്കാൻ കഴിഞ്ഞെന്നും ഔദ്യോഗിക വൃത്തങ്ങൾ വ്യക്തമാക്കി. തീർത്ഥാടകർക്ക് സൗദിയുടെ സൗജന്യ ആരോഗ്യ സേവനങ്ങൾ നൽകുന്നതായും അവർ രാജ്യത്ത് എത്തുന്നതിന് മുൻപ് തന്നെ വ്യോമ, കടൽ, കര അതിർത്തി കവാടങ്ങളിൽ ബോധവൽക്കരണ പരിപാടികൾ നടത്തിയതായും ഏകദേശം പതിമൂന്ന് ലക്ഷം മുൻകരുതൽ സേവനങ്ങൾ നൽകിയിട്ടുമുണ്ടെന്നും വൃത്തങ്ങൾ വ്യക്തമാക്കി. ഓപ്പൺ ഹാർട്ട് സർജറികൾ, cardiac catheterisation, dialysis, emergency care എന്നിവ ഉൾപ്പെടെ മുപ്പതിനായിരത്തിലധികം ആംബുലൻസ് സേവനങ്ങൾ, തൊണ്ണൂറ്റിയഞ്ച് എയർ ആംബുലൻസ് ഓപ്പറേഷനുകൾ, രാജ്യത്തുടനീളമുള്ള മെഡിക്കൽ നഗരങ്ങളിൽ നൂതന ആരോഗ്യ സേവനങ്ങൾ എന്നിവ മന്ത്രാലയം ഉറപ്പുവരുത്തിയിരുന്നു. ഏകദേശം ആറായിരത്തി അഞ്ഞൂറ് കിടക്കകൾ ഉൾക്കൊള്ളുന്ന വിവിധ ആശുപത്രികളുടെ സംവിധാനം, രോഗികളെ വിവിധ രീതിയിൽ സഹായിക്കാൻ തയ്യാറാക്കിയ ആധുനിക ഉപകരണങ്ങൾ, നൂറുകണക്കിന് വിദഗ്ധരായ ആരോഗ്യ സന്നദ്ധ പ്രവർത്തകർ തുടങ്ങി എല്ലാവിധ മുന്നൊരുക്കവും നേരത്തെ തന്നെ മന്ത്രാലയം പൂർത്തിയാക്കിയിരുന്നു.